പെർസെന്റ് പക്ക വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയാണ്. രണ്ടായിരത്തി പത്ത് മോഡൽ ആയതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റും ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക്. വീഡിയോ കണ്ടു വരുന്നവർക്ക് കൊടുക്കാം. വെറും പത്ത് രൂപ അടച്ചാൽ മതി. ഈ വണ്ടിക്ക് വെറും പത്ത് രൂപ അടച്ചാൽ മതി.
ഇപ്പൊ വന്ന വണ്ടിയാണ്.
ആ അതെ, ഇപ്പൊ വന്ന വണ്ടിയാണ് എന്നാ ഡ്യൂക്കിന്റെ വൺ ട്വന്റി ഫൈവ്, രണ്ടായിരത്തി പത്തൊമ്പത് model Duke one twenty five A B S വണ്ടിയാണ്.
ആ,
ഈ വണ്ടി ഇപ്പൊ നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഷോറൂം കണ്ടീഷൻ, അതുപോലെ തന്നെ റാലി കിറ്റ് കാര്യങ്ങളെല്ലാം കിട്ടിയിരിക്കുന്ന വണ്ടിയാണ്. കിട്ടില്ല വണ്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി എൺപതിനായിരം രൂപയ്ക്ക് എൻ എസ് കിട്ടുമോ? ഓഫർ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ പാഷൻ എക്സ്പ്രോ വെറും അയ്യായിരം രൂപ ഇൻഷ്യൽ പേയ്മെന്റ് അടച്ചാൽ കുറച്ച് നമ്മൾ വണ്ടികളുടെ എണ്ണം കൂടുതൽ വിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
ഐ
വില കുറച്ച് കൊടുക്കുന്നതുകൊണ്ട് മാത്രമാണ്. എന്താണെങ്കിലും നിങ്ങൾക്ക് വന്നാൽ അത് മനസ്സിലാവും. മറ്റുള്ള ഷോറൂമുകളിൽ അന്വേഷിച്ചിട്ട് വന്നാലും മതി. നമുക്ക് ഈ രണ്ടായിരം ഇവരുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മളത് വെറും അമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഇലക്ട്രിക് സ്കൂട്ടർ കൊടുക്കാം.
പത്ത് രൂപ.
വെറും പത്ത് രൂപ അടച്ചാൽ മതി.
പത്ത് രൂപ.
അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ തന്നെ പിന്നെ Pulsar one one twenty five ആണ്. ഇതും വൺ ട്വന്റി ഫൈവ് ആണ്. നമുക്ക് ഏകദേശം അമ്പതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പത്ത് രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ പിന്നെ ജിക്സർ രണ്ടായിരത്തി പതിനാ പതിനാറിലെ വണ്ടി ഏകദേശം ഒരു മുപ്പത്തി അയ്യായിരം രൂപ പത്ത് രൂപ അടച്ചാൽ മതി.
പത്ത് രൂപ മതി.
പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സ്പ്ലെൻഡർ സ്വന്തമാക്കാം.
ആ,
ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് അത് പറയണം, ഞാൻ വീഡിയോയിലിട്ട് ഇത്ര വില കണ്ടിരുന്നു, ഇത്ര വില ഞാൻ ഞാൻ വീഡിയോ കണ്ടിട്ടാണ് വന്നേക്കണേ, വീഡിയോയിൽ ഇത്ര വിലയാണ് പറഞ്ഞിരിക്കണേ എന്ന് പ്രത്യേകം പറയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വരുമ്പോൾ പല സ്റ്റാഫാണ്. നമ്മളിവിടെ ചോദിക്കുന്ന വില, നമ്മളൊരു കസ്റ്റമർ വരുമ്പോൾ ചോദിക്കുന്ന വില ഈ പറഞ്ഞ അമ്പത്തഞ്ചല്ല അറുപത്തഞ്ചാണ് ഇവിടെ ചോദിക്കുന്ന വില. അപ്പം നമ്മൾ വീഡിയോയ്ക്കകത്തും വീഡിയോയ്ക്കകത്തും മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഇടുന്നത്.
അത് നമ്മള് വീഡിയോ കാണുന്നുള്ളവർക്ക് ഒരു ഓഫർ ആയിക്കോട്ടെ എന്നാ.
ആ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഓഫറാണ് നമ്മൾ ഈ പറയുന്നത്. അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി കൊടുക്കാം. രണ്ടായിരത്തി പതിനാല് മോഡൽ ടു ട്വന്റിക്ക് നമുക്ക് വെറും മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കുക. മുപ്പതിനായിരം രൂപയ്ക്ക് നല്ല കിഡിലൻ ടു ട്വന്റി അല്ല, വെറും മുപ്പതിനായിരം രൂപയ്ക്ക്.
മുപ്പതിനായിരം രൂപ അല്ലേ?
അല്ല, എഞ്ചിനും കാര്യങ്ങളൊക്കെ
എഞ്ചിനും കാര്യങ്ങളൊക്കെ നല്ലതാണ്. എഞ്ചിൻ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടി, നീറ്റ് വണ്ടി തന്നെയാണ്.
ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ വന്നേക്കുന്നത് എറണാകുളത്തെ ബൈക്ക് മാർട്ടിലാണ് വന്നേക്കുന്നത്.
നമ്മളുള്ളത് എറണാകുളത്താണ്. എറണാകുളത്ത് കലൂർ സ്റ്റേഡിയത്തിന്റെ അടുത്ത് തന്നെ മെട്രോയുടെ പില്ലർ നമ്പർ അഞ്ഞൂറ്റി അമ്പത്. നമ്മുടെ ലൊക്കേഷൻ പറഞ്ഞാൽ എറണാകുളത്താണ്. എറണാകുളത്ത് കലൂർ സ്റ്റേഡിയത്തിന്റെ അടുത്ത് തന്നെ മെട്രോ ട്രെയിൻ പോണ തൂണിന്റെ നമ്പർ അഞ്ഞൂറ്റി അമ്പതിന്റെ ഫ്രണ്ടിൽ തന്നെയാണ് ബൈക്ക് മാർട്ട് എന്ന് പറഞ്ഞ ഷോപ്പ് ഉള്ളത്. നമ്മുടെ ഷോപ്പിൽ എല്ലാത്തരം ബൈക്കുകൾ, പ്രീമിയം വണ്ടികൾ, ബുള്ളറ്റുകൾ, അതുപോലെ തന്നെ എല്ലാത്തരം സ്കൂട്ടറുകൾ, എല്ലാ വണ്ടികളും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
അതെ,
അപ്പൊ എല്ലാ എല്ലാ വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പൊ റെഡിയാണ്. നമുക്ക് എന്ത് നമ്മുടെ പ്രത്യേകത വെച്ചാൽ ഏകദേശം നമുക്കൊരു അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന വണ്ടികൾ എല്ലാ വണ്ടികളും അയ്യായിരം മുതൽ നമുക്ക് അടയ്ക്കാൻ പറ്റും.
ഡൗൺ പേയ്മെന്റ്.
പല വണ്ടികൾക്കും പല രീതിയിലുള്ള ഇനിഷ്യൽ ഇനിഷ്യൽ പേയ്മെന്റുകളാണ്. നമുക്ക് കേരളത്തിൽ കാസർഗോഡ് ജില്ല ഒഴിച്ച് ബാക്കി എല്ലാ ജില്ലകളിലും ഇപ്പോൾ ലോൺ അവൈലബിൾ ആണ്. അപ്പോ നിങ്ങൾ നേരിട്ട് വരിക, നമുക്ക് വണ്ടികളെല്ലാം കണ്ട് ബോധ്യപ്പെട്ട് ഓടിച്ചു നോക്കി ഇഷ്ടപ്പെട്ടിട്ട് മാത്രം വണ്ടി എടുക്കുക.
ഓക്കെ,
നമുക്ക് ലോണും അവൈലബിൾ ആണ്. ചില വണ്ടികൾക്ക് അയ്യായിരം അടച്ചാൽ മതി, ചില വണ്ടികൾക്ക് അത് ഞാൻ ഓരോന്നിന്റെയും ഡീറ്റെയിൽസ്, ഓരോ വണ്ടിയുടെയും ഡീറ്റെയിൽസ് ഞാൻ പറയുന്നുണ്ട്, വീഡിയോയിൽ പറയാം. അപ്പൊ എന്താണെങ്കിലും നിങ്ങൾ വരിക, വണ്ടിയെല്ലാം ഓടിച്ചു നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക.
ഓക്കെ,
ഓക്കെ, ഇലക്ട്രിക് സ്കൂട്ടർ ആണ് നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് തന്നെ നമ്മൾ തുടങ്ങുന്നത് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ സെക്ഷൻ ആണ്. ഇലക്ട്രിക് സ്കൂട്ടർ ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപതിലെ വണ്ടിയാണ്. നൂറ് കിലോമീറ്റർ, അമ്പതും അമ്പതും നൂറ്, രണ്ട് ബാറ്ററി ഉള്ള വണ്ടിയാണിത്. രണ്ട് ബാറ്ററി എന്ന് പറയുമ്പോൾ ഇനി ഇൻബിൽഡ് ആയിട്ട് പുറത്തൊരു ബാറ്ററി ഉണ്ട്, അകത്തൊരു ബാറ്ററി ഉണ്ട്. ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, പുറത്ത് ബാറ്ററി പുതിയത് വണ്ടി, പുതിയ വണ്ടി തന്നെയാണ്, കുറച്ച് പുത്തൻ വണ്ടി തന്നെയാണ്.
പുതിയ വണ്ടിയാണ്. ആ
നമുക്ക് അമ്പത് ഈ ബാറ്ററി ആണെങ്കിൽ പുറത്തുള്ള ബാറ്ററി, ഇതിനകത്തുള്ള ബാറ്ററിക്ക് ഏകദേശം എന്നാ അമ്പത്, രണ്ട് വണ്ടി മൈലേജ് ഏകദേശം അമ്പത്. ഈ ബാറ്ററിക്ക് ഓൺ ചെയ്യുമ്പോൾ ഇതിന് അമ്പത്, അകത്തിരിക്കുന്ന ബാറ്ററിക്ക് അമ്പത്, അങ്ങനെ നൂറ് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന വണ്ടിയാണ്.
ആ നൂറ് കിലോമീറ്റർ മൈലേജ്.
ഇലക്ട്രിക്കിന്റെ കൈനറ്റിക്കിന്റെ സിംഗ് എന്ന് പറഞ്ഞ മോഡലാണിത്.
ആ
വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. ഈ ഇലക്ട്രിക് സ്കൂട്ടർ നമ്മുടെ ഇവരുടെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് നമ്മളത് വെറും അമ്പതിനായിരം രൂപയ്ക്ക് നമുക്ക് ഇലക്ട്രിക് സ്കൂട്ടർ കൊടുക്കാം. അമ്പ ആ ലോൺ ലോ ഇതിന് ലോൺ കിട്ടിയിട്ടില്ല, ലോൺ ഇലക്ട്രിക് സ്കൂട്ടറിന് ലോൺ ആയിട്ടില്ല.
ഇതിന് ലോൺ കിട്ടുമോ? ലോൺ
അപ്പൊ അതുകൊണ്ട് ക്ഷമിക്കണം. ഈ വണ്ടി വെറും അമ്പതിനായിരം രൂപയ്ക്കല്ലേ നമ്മൾ കൊടുക്കണേ. അമ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് നൂറ് കിലോമീറ്റർ മൈലേജ് കിട്ടും. ഞാൻ ഓടിച്ചു നോക്കിയതാണ്, അതുകൊണ്ടാണ് ഉറപ്പ് പറയണേ. നൂറ് കിലോമീറ്റർ അമ്പത്, ഒരു ബാറ്ററിയിൽ അമ്പതും മറ്റു ബാറ്ററിയിലിട്ട് മാറ്റിയിടുമ്പോൾ രണ്ട് ബാറ്ററി ഇതിന്റെ അകത്ത് ഇൻബിൽഡ് ആണ്. അപ്പൊ ഇത് കൈനറ്റിക്കിന്റെ വണ്ടിക്ക് മാത്രമാണ് അങ്ങനെ ഒരു ഫെസിലിറ്റി ഉള്ളത്. വണ്ടി നല്ലതാണ്, ഞാൻ ഓടിച്ചു നോക്കിയതാണ്. വണ്ടി പുത്തൻ വണ്ടി തന്നെയാണ്. ഇത് ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും അമ്പതിനായിരം രൂപയ്ക്ക് ഇലക്ട്രിക് സ്കൂട്ടർ കൊടുക്കാം.
അല്ലേ?
പ്രീമിയം ഫസ്റ്റ് ടൈം തന്നെ പ്രീമിയം വണ്ടികളാണ്.
ആ നമുക്ക് നേരെ വമ്പ നേരെ സ്കൂട്ടറിലുണ്ട്.
പക്ഷേ സ്കൂട്ടറുകളെല്ലാം ഉണ്ട്. സ്കൂട്ടറുകളിലിട്ട് വമ്പൻ നിര സ്കൂട്ടറിന്റെ ഉണ്ട്. സ്കൂട്ടറിന്റെ ആയിട്ട് പോകുന്നതിന് മുമ്പ് നമ്മൾ ഈ വണ്ടികളൊന്ന് കണ്ടിട്ട് പോകാലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് പോണത്.
ഓക്കെ.
നമുക്ക് അത് തന്നെ ആദ്യം തന്നെ വരാം. ഡ്യൂക്കിന്റെ കെ ടി എമ്മിന്റെ ടു ഫിഫ്റ്റി രണ്ടായിരത്തി ഇരുപത് മോഡൽ ടു ഫിഫ്റ്റി ആണ്.
ആ
വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്, പക്കാ കണ്ടീഷൻ വണ്ടി.
ആ
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഒന്ന് അറുപത്തെട്ടിന് ആ രണ്ടായിരത്തി ഇരുപത്തി ഇരുപത് മോഡൽ വണ്ടി കെ ടി എമ്മിന്റെ ടു ഫിഫ്റ്റി വണ്ടി ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപ, ഏകദേശം ഒരു മുപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണും കിട്ടും.
നല്ല അലുവ കഷ്ണം പോലെ വണ്ടി അല്ലേ? ആ മുപ്പത്
മുപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണും കിട്ടും.
അല്ലേ?
ആ അപ്പൊ അതാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് R one five V three ആണ്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ വണ്ടിയാണ്, എ ബി എസ് ഉള്ള വണ്ടിയാണ്. വെറും തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കുക.
ഇതിന് ലോൺ എത്ര കിട്ടും
ഇതിനാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണും കിട്ടും.
അല്ലേ?
ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ
ഇപ്പൊ ഇങ്ങനത്തെ വണ്ടിക്കൊക്കെ ഫുൾ നല്ല വണ്ടിയല്ലേ, എഞ്ചിനും കാര്യങ്ങളൊക്കെ?
ആ പിന്നെ വണ്ടി എഞ്ചിനും കാര്യങ്ങളെല്ലാം നല്ലതാണ്, വണ്ടി നല്ലതാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന പോലെ വെറും തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് R one five V three. ആ പിന്നെ വന്നു കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോരാ, ജിക്സറിന്റെ എസ് എഫ് എന്ന് പറഞ്ഞ മോഡല്, ജിക്സറിന്റെ എസ് എഫ് എന്ന് പറഞ്ഞ മോഡല് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ മോഡലാണ്. പുതിയ മോഡൽ വണ്ടി. പിന്നെ എസ് എഫ് ആണ് വണ്ടി, നല്ല നീറ്റ് വണ്ടിയാണ്. വെറും തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഏകദേശം പതിനയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ലോണായിട്ട് കിട്ടും. വണ്ടി നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ R one five V three രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടിയാണ്.
ആ അതല്ലേ, നിങ്ങള് കസ്റ്റമർക്ക് മൊത്തമുള്ള ഡയറക്റ്റ് കൊടുക്കും,
ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം. ആ ഇല്ലില്ല, ഈ ടയർ മാറ്റിയിട്ട് പുതിയ ടയർ ഇട്ടിട്ട് വണ്ടി കൊടുക്കുള്ളൂ.
പുതിയ ഡയറക്റ്റ് കൊടുക്കും.
പുതിയ ടയർ കൊടുക്കും. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത് മോഡൽ എ ബി എസ് വരുന്ന R one five V three കൊടുക്കാം.
ആ
പിന്നെ ബുള്ളറ്റ് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഇലക്ട്ര എന്ന് പറഞ്ഞ മോഡലാണിത്. എന്നാ ഈ ഡിസ്ക് ബ്രേക്ക് സെൽഫ് സ്റ്റാർട്ടർ ഒക്കെ വരുന്ന വണ്ടിയാണ്. പുത്തൻ പുതുപുത്തൻ ടയറാണ്, പുതുപുത്തൻ ടയറാണ്.
ടയറല്ലേ?
വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം. വെറും പതിനയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ബുള്ളറ്റ് സ്വന്തമാക്കാം.
ഓക്കെ.
അതേപോലെ തന്നെ പ്ലഷർ, പ്ലഷർ അല്ല ഡിയോ,
ഡിയോ ഡിയോ
ഡിയോ ഡിയോ
രണ്ടായിരത്തി പതിനാറിലെ ഡിയോ ആണ്. ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്, ടയർ പുതിയതാണ്, വണ്ടി നല്ല പക്ക കണ്ടീഷൻ വണ്ടി.
ആ ഓ നല്ല പക്ക കളറും അല്ലേ?
പക്കാ കളർ. നമുക്ക് വെറും മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒരു പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണും കിട്ടും. അടുത്ത അടുത്ത് തന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ തണ്ടർബേഡ് തണ്ടർബേഡ് വണ്ടി വെറും നമുക്ക് ഈ വണ്ടിയും വെറും തൊണ്ണൂറായിരം രൂപയ്ക്ക് കൊടുക്കാം. പതിനയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണും കിട്ടും. നല്ല കിടിലൻ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനേഴ് മോഡൽ, നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. ടയറൊക്കെ എല്ലാം നല്ല നീറ്റ് വണ്ടി.
ഓക്കെ,
അതേപോലെ തന്നെ ഡൊമിനാറിന്റെ ടു ഫിഫ്റ്റി എന്ന് പറഞ്ഞ മോഡൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടിയാ. നമുക്ക് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് യു ജി ഫോർ ആയിട്ടുള്ള ഈ വണ്ടി കൊടുക്കാം. നല്ല വണ്ടിയാണ്, കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടി പക്കാ കണ്ടീഷനാണ്. പതിനയ്യായിരം കിലോമീറ്റർ താഴെ വണ്ടി ഓടിയിട്ടുള്ളൂ. അടുത്തത് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡൊമിനാറാണ്. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡൊമിനാർ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ. ഇതിനാണെങ്കിൽ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തി അയ്യായിരം രൂപ അടച്ചാൽ ലോണും കിട്ടും. അടുത്തത് രണ്ടായിരത്തി ഇരുപത് മോഡൽ യു ജി ഫോർ ഡൊമിനാർ, നല്ല പുത്തൻ ടയർ, ഡൊമിനാർ ടു ഫിഫ്റ്റി ആണ്.
നല്ല കട്ട ടയർ അല്ലേ?
ഈ വണ്ടി ആണെങ്കിൽ നമുക്ക് വെറും ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയിൽ ഇരുപത്തി അയ്യായിരം രൂപ അടച്ചാൽ ലോണും കിട്ടും.
ആ, ഇത് ഫിറ്റാണോ?
അടുത്തത് രണ്ടായിരത്തി ഇല്ല രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് ആണ്.
അല്ലല്ലോ,
രണ്ട് വണ്ടി നീറ്റ് ലുക്കാണ്.
നല്ല നീറ്റ് ലുക്ക് വണ്ടി അല്ലേ?
വണ്ടി നല്ല നീറ്റ് പക്ക കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
ആ,
കമ്പനി വന്ന സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി. വണ്ടി നല്ല നീറ്റ് വണ്ടി. ഈ വണ്ടി നല്ല ഗ്ലേസിങ്, എഞ്ചിൻ റൂം ഒക്കെ നല്ലതായിട്ട് നല്ല ക്ലീൻ വണ്ടിയാണ്.
കാരണം എഞ്ചിൻ റൂമിന്റെ അടക്കം നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും അല്ലേ?
വേറെ ഒരു കുഴപ്പമില്ല, നീറ്റ് വണ്ടി. ഈ വണ്ടിയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയാണ്. ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് സ്റ്റാൻഡേർഡ് ബുള്ളറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓക്കെ,
ആ അടുത്തത് വരുന്നത് അത് നമുക്ക് ബാക്കിൽ നിന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോവാം.
ആ,
അപ്പൊ ഇവിടുന്ന് വരുമ്പോൾ ആ എക്സ്പൾസ് ആണ്. എക്സ്പൾസിന്റെ ഫോർ വി എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല നീറ്റ് വണ്ടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപ ചോദിക്കണേ. നമുക്ക് ഇരുപത്തി എണ്ണായിരം രൂപ ലോൺ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഒരു
നിങ്ങളുടെ ബൈക്ക് മാർട്ടിൽ എന്ന് പറയുമ്പോൾ ഇവിടെ ചെറിയ വണ്ടികൾ മുതൽ അത്യാവശ്യം പ്രീമിയം വണ്ടികളുണ്ട്.
എല്ലാ സാധാരണക്കാർക്കും വലിയ പ്രീമിയം വണ്ടികൾക്ക് പ്രീമിയം വണ്ടി, സാധാരണക്കാർക്ക് വേണമെങ്കിൽ സാധാരണക്കാർക്ക്.
ആ,
അടുത്ത നെക്സ്റ്റ് സ്പ്ലെൻഡർ ആണല്ലോ.
നല്ല അലുവ പീസ് പോലത്തെ സ്പ്ലെൻഡർ,
ആ അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സ്പ്ലെൻഡർ ആണ്. അത് സ്പ്ലെൻഡറിന്റെ സ്പ്ലെൻഡർ പ്ലസ് എന്ന് പറഞ്ഞ മോഡൽ സെൽഫ് സ്റ്റാർട്ടർ ഉള്ള വണ്ടിയാണ്. ബ്ലാക്ക് കളർ വണ്ടി. വണ്ടി നല്ല നീറ്റാണ്. നമുക്ക് വെറും അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടി.
അതിന് എത്ര? ഒരു പത്ത് പതിനഞ്ച് ഇരുപത് റുപ്യ എടുത്ത് പത്ത് രൂപ മതി.
പത്ത് രൂപ പത്ത് രൂപ അടച്ചാൽ മതി. പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ സ്പ്ലെൻഡർ സ്വന്തമാക്കാം.
ആ
അടുത്തത് വരുന്നത് രണ്ടായിരത്തി പത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ തന്നെ എഫ് സിയുടെ വെർഷൻ ത്രീ എന്ന് പറഞ്ഞ മോഡലാണ്.
ആ,
ഈ വണ്ടിയാണെങ്കിൽ വെറും നമുക്കൊരു എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റാണ്. വണ്ടി നല്ല പക്ക ടയർ, പക്ക ബോഡി എല്ലാം. ആർ വൺ ഫൈവിന്റെ ആർ വൺ ഫൈവിന്റെ അല്ലെ യമഹ എഫ് സെഡിന്റെ വെർഷൻ ത്രീ എന്ന് പറഞ്ഞ മോഡലാണ്. പിന്നെ നെക്സ്റ്റ് വരുന്നത് പിന്നെ പൾസറിന്റെ ടു ട്വന്റി ആണ്.
പൾസറുകള്. ആ,
പൾസറിന്റെ ടു ട്വന്റി രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി. ഈ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടി നമുക്ക് വെറും അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നമുക്ക് ഈ വീഡിയോ കണ്ട് നമ്മൾ നമ്മുടെ ഈ വീഡിയോ കണ്ടു വരുന്നവർക്ക് അത് പറയണം, ഞാൻ വീഡിയോയിലിട്ട് ഇത്ര വില കണ്ടിരുന്നു, ഇത്ര വില ഞാൻ ഞാൻ വീഡിയോ കണ്ടിട്ടാണ് വന്നേക്കണേ, വീഡിയോയിൽ ഇത്ര വിലയാണ് പറഞ്ഞിരിക്കണേ എന്ന് പ്രത്യേകം പറയണം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ വരുമ്പോൾ പല സ്റ്റാഫാണ്. നമ്മളിവിടെ ചോദിക്കുന്ന വില, നമ്മളൊരു കസ്റ്റമർ വരുമ്പോൾ ചോദിക്കുന്ന വില ഈ പറഞ്ഞ അമ്പത്തഞ്ചല്ല അറുപത്തഞ്ചാണ് ഇവിടെ ചോദിക്കുന്ന വില. അപ്പം നമ്മൾ വീഡിയോയ്ക്കകത്തും വീഡിയോയ്ക്കകത്തും മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് ഇടുന്നത്.
അത് നമ്മള് വീഡിയോ കാണുന്നുള്ളവർക്ക് ഒരു ഓഫർ ആയിക്കോട്ടെ എന്നാ.
ആ വീഡിയോ കാണുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഓഫറാണ് നമ്മൾ ഈ പറയുന്നത്. അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് മോഡൽ ടു ട്വന്റി, രണ്ടായിരത്തി പതിനാല് മോഡൽ ടു ട്വന്റിക്ക് നമുക്ക് വെറും മുപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കുക. മുപ്പതിനായിരം രൂപയ്ക്ക് നല്ല കിഡിലൻ ടു ട്വന്റി അല്ല, വെറും മുപ്പതിനായിരം രൂപയ്ക്ക്.
മുപ്പതിനായിരം രൂപ അല്ലേ?
പിന്നെ എഞ്ചിനും കാര്യങ്ങളൊക്കെ.
എഞ്ചിനും കാര്യങ്ങളൊക്കെ നല്ലതാണ്. എഞ്ചിൻ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല വണ്ടി, നീറ്റ് വണ്ടി തന്നെയാണ്.
ആ,
അതേപോലെ തന്നെ പൾസറിന്റെ വൺ ട്വന്റി ഫൈവ് നല്ല ഫുൾ നീറ്റ് വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് model Pulsar one twenty five ആണ്.
നല്ല നീറ്റില്ലേ?
വെറും അമ്പത്തി അയ്യായിരം രൂപയ്ക്കാണ് പൾസർ വൺ ട്വന്റി ഫൈവ് കൊടുക്കണേ. പത്ത് രൂപ അടച്ചാൽ മതി, നമുക്ക് ലോൺ കിട്ടും.
പത്ത് രൂപ.
വെറും പത്ത് രൂപ അടച്ചാൽ മതി.
പത്ത് രൂപ.
അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ തന്നെ പിന്നെ Pulsar one one twenty five ആണ്. ഇതും വൺ ട്വന്റി ഫൈവ് ആണ്. നമുക്ക് ഏകദേശം അമ്പതിനായിരം രൂപയ്ക്ക് വണ്ടി കൊടുക്കാം. വെറും നല്ല ടയർ, പക്ക കണ്ടീഷൻ വണ്ടി, അമ്പതിനായിരം രൂപ, പത്ത് രൂപ അടച്ചാൽ ലോൺ കിട്ടും.
നല്ല ടയറാണ്. ആ
അതേപോലെ തന്നെ വൺ ഫിഫ്റ്റി, പൾസറിന്റെ വൺ ഫിഫ്റ്റി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടി, എ ബി എസ് വരുന്ന വണ്ടിയാണ്. അതേപോലെ തന്നെ ആ ചിറക് കാര്യങ്ങളൊക്കെ ഉള്ള ഏറ്റവും കൂടിയ മോഡൽ വണ്ടിയാണ് പൾസർ. ഈ പൾസർ ആണെങ്കിൽ നമുക്ക് വെറും അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടി തന്നെയാണ്. അതേപോലെ തന്നെ ഇനി വരുന്നത് കുറച്ച് മൈലേജ് ഉള്ള വണ്ടിയാണ്, C T one ten X എന്ന് പറഞ്ഞ മോഡൽ. അപ്പൊ അടുത്തത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ്, C T one ten X. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും അറുപത്തി അയ്യായിരം രൂപ, പത്ത് രൂപ അടച്ചാൽ മതി.
പക്ക വണ്ടി അല്ലേ? ആ
അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വണ്ടി അമ്പത്തി എണ്ണായിരം രൂപ, പത്ത് രൂപ അടച്ചാൽ മതി.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടി അറുപത്തി അയ്യായിരം രൂപ, പത്ത് രൂപ അടച്ചാൽ മതി.
ആ
അടുത്തത് അപ്പാച്ചെ രണ്ടായിരത്തി പതിനേഴിലെ വണ്ടി ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം, പത്ത് രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ പിന്നെ ജിക്സർ രണ്ടായിരത്തി പതിനാ പതിനാറിലെ വണ്ടി ഏകദേശം ഒരു മുപ്പത്തി അയ്യായിരം രൂപ.
ആ
അതേപോലെ തന്നെ ജിക്സർ രണ്ടായിരത്തി പതിനാലിലെ പതിനാറിലെ വണ്ടിയാണ്. രണ്ടായിരത്തി പതിനാറിലെ ഈ വണ്ടിയാണെങ്കിൽ ഏകദേശം ഒരു മുപ്പത്തി അയ്യായിരം രൂപ.
ആ
അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പിന്നെ എച്ച് എഫ് ഡീലക്സ് ആണ്. എച്ച് എഫ് ഡീലക്സ് എന്ന് പറഞ്ഞ മോഡൽ വണ്ടിയാണ്. വണ്ടി നല്ല നീറ്റാണ്.
ആ ടയർ നമ്മൾ മാറ്റി തരും.
ഈ വണ്ടിയാണെങ്കിലും ആ പിന്നെ ഈ വണ്ടി ഈ വണ്ടിയാണെങ്കിൽ ടയർ മോശമാണ്, ടയർ മാറ്റി തരും. നമുക്ക് വെറും അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
അതേപോലെ തന്നെ ഗ്ലാമർ രണ്ടായിരത്തി പത്തൊമ്പത് നാൽപ്പത്തി അയ്യായിരം രൂപ.
ആ
അതേപോലെ തന്നെ യൂണിക്കോൺ യൂണിക്കോൺ രണ്ടായിരത്തി ആ രണ്ടായിരത്തി പത്തിലെ യൂണിക്കോൺ ആണ് ഇത്. രണ്ടായിരത്തി പത്തിലെ യൂണിക്കോൺ ആണ്. വണ്ടി നല്ല കണ്ടീഷൻ വണ്ടിയാണ്. സെൽഫ് കാര്യങ്ങളൊക്കെ ഉള്ള പക്ക വണ്ടി, സെൽഫൊക്കെ വർക്കിംഗ് ആണ്.
പക്ക വണ്ടി അല്ലേ? സെൽഫൊക്കെ വർക്കിംഗ് ആണ്.
ഇരുപത്തി അയ്യായിരം രൂപയുള്ളൂ.
ആ
നല്ല നീറ്റ് വണ്ടിയാണ്. വെറും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക്.
ഇതിന്റെ സൗണ്ട് കാര്യങ്ങളൊക്കെ പക്ക അല്ലേ?
ഓ പിന്നെ ഹൺഡ്രഡ് പെർസെന്റ് പക്ക വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിൽ ഇരുപത്തി അയ്യായിരം രൂപയാണ്. രണ്ടായിരത്തി പത്ത് മോഡലായിട്ട് ലോൺ കിട്ടില്ല, വെറും ഇരുപത്തി അയ്യായിരം രൂപയുള്ളൂ. അടുത്ത രണ്ടായിരത്തി പതിനാ പതിനഞ്ചിൽ പതിനാലിലെ വണ്ടിയാണ്.
അതിന് ലോൺ കിട്ടും.
ഏകദേശം അതിന് ലോൺ കിട്ടും. മുപ്പത്തി അയ്യായിരം രൂപയാണ് വണ്ടിയുടെ വില. വണ്ടി നല്ല നീറ്റാണ്.
ആ
അതേപോലെ തന്നെ എഫ് സെഡ് ആണ് വെർഷൻ പതിനാല് മോഡൽ, രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്.
ഉണ്ട്.
ഏകദേശം ഒരു മുപ്പത്തി അയ്യായിരം മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി മുപ്പത്തി എണ്ണായിരം രൂപ. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടിലെ പിന്നെ സി ഡി ഡീലക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. നല്ല കണ്ടീഷൻ വണ്ടിയാണിത്. കണ്ടോ, ഒറ്റയടിക്ക് വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. ഏകദേശം ഈ വണ്ടി ആ പക്ക കണ്ടീഷൻ വണ്ടി മുപ്പത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
പക്കല്ലേ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പിന്നെ സിറ്റി ഹൺഡ്രഡ് മോഡൽ.
ആ
പിന്നെ ഹോണ്ട ഷൈൻ ഹോണ്ട ഷൈൻ രണ്ടായിരത്തി പത്തൊമ്പതിലെ വണ്ടിയാണ്. അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം ഏകദേശം.
നല്ല ഷൈനിങ്ങിൽ നിൽക്കുന്നുണ്ട് അതിന് അല്ലേ?
ആ അപ്പൊ ഇത് ഇതൊക്കെ പത്ത് രൂപ പത്ത് പത്ത് രൂപ കൊടുക്കാം. അത് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ്.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടി നമുക്ക് വെറും പിന്നെ അറുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. സ്പ്ലെൻഡർ പ്ലസ് അറുപത്തി അയ്യായിരം രൂപ. സ്ക്രാച്ച് ഉണ്ട്, സ്ക്രാച്ച് മാറ്റി കൊടുക്കും. ഇൻഡിക്കേറ്റർ ആ മാറ്റി കൊടുക്കും.
സ്ക്രാച്ച് മാറ്റി കൊടുക്കും, ഇതും മാറ്റി കൊടുക്കും.
ഇൻഡിക്കേറ്റർ ഒക്കെ മാറ്റി ക്ലീൻ ആയിട്ട് കൊടുക്കുള്ളൂ. അടുത്ത് രണ്ടായിരത്തി പത്തൊമ്പതിലെ പാഷൻ പ്രോ ആണ്. വെറും മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് സ്പെഷ്യൽ ഓഫർ മുപ്പത്തി അയ്യായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ പാഷൻ എക്സ് പ്രോ വെറും അയ്യായിരം രൂപ ഇൻഷ്യൽ പേയ്മെന്റ് അടച്ചാൽ കൊടുക്കും.
അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ്.
അയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് മതി.
ഓക്കെ.
അത് രണ്ടായിരത്തി പതിനാറ് മോഡൽ വിക്രാന്ത് എന്ന് പറഞ്ഞ മോഡലാണ്. നമുക്ക് വെറും ഇരുപത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. വണ്ടി നല്ല ഷോറൂം കണ്ടീഷൻ വണ്ടിയാണ്. ഏകദേശം ഏകദേശം ഒരു പന്ത്രണ്ടായിരം രൂപയോളം പണി എടുപ്പിച്ചിട്ട് തന്ന വണ്ടിയാണ്.
അതെ,
ആ നല്ല വണ്ടിയാണ് വണ്ടി. വിക്രാന്ത് അടിപൊളി വണ്ടി, പെർഫെക്റ്റ് വണ്ടിയാണ്.
ഇപ്പൊ പെർഫെക്റ്റ് ആണ്.
രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി ആ വിലയ്ക്ക് കൊടുക്കാം. പിന്നെ നോക്കാം, ഇനി വരുന്നത് പ്ലഷറാണ്. സ്കൂട്ടികളിലേക്ക് വരാം. അത് രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി ആ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പ്ലഷറാണ് ഇത്. ഇത് രണ്ടും രണ്ടായിരത്തി പതിമൂന്നിലെ പ്ലഷറാണ്.
ആ രണ്ടെണ്ണം ആ
ഈ പ്ലഷറിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഈ ചെറിയ വണ്ടിയാണ്, പെൺകുട്ടികൾക്കൊക്കെ ഓടിച്ച് പഠിക്കാനും ഓടിക്കാനും നല്ല വണ്ടിയാണ്. ഈ വണ്ടികളാണെങ്കിൽ ഏകദേശം ഒരു ഇരുപത്തി മൂവായിരം രൂപ ആ റേഞ്ചേ വരുള്ളൂ.
ആ രണ്ടിനും സെയിം റേറ്റ്.
രണ്ടായിരത്തി പതിമൂന്ന് പ്ലഷർ രണ്ടിനും രണ്ടിനും. അതേപോലെ തന്നെ പിന്നെ ഹീറോയുടെ ഡ്യൂയറ്റ് എന്ന് പറഞ്ഞ വണ്ടി രണ്ടായിരത്തി പതിനെട്ട് മോഡലാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഈ ഡ്യൂയറ്റ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ ഡ്യൂയറ്റ് രണ്ടായിരത്തി പതിനെട്ട് വണ്ടി.
അത് പെയിന്റിങ് ആണെങ്കിലും ഒക്കെ കാണാനും ഭംഗിയുണ്ട്.
കുഴപ്പമില്ല, നമുക്ക് ചെറിയ ചെറിയ സ്ക്രാച്ചസ് ഉണ്ട് താഴെ, എന്നാലും കുഴപ്പമില്ല.
ആ
ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. അടുത്ത് ഇരുപത്തി എണ്ണായിരം രൂപയാണ് രണ്ടായിരത്തി പതിനെട്ട് മോഡൽ യമഹയുടെ ആൽഫ. രണ്ടായിരത്തി പതിനെട്ട് യമഹയുടെ ആൽഫയ്ക്ക് ഇരുപത്തി അയ്യായിരം രൂപ. അത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ വണ്ടിയാണ്, ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇതിന് ഇരുപത്തഞ്ച്.
സോറി, ഇരുപത്തഞ്ചല്ല, ഇതിന് ഇരുപത്തി ഏഴും ഇതിന് ഇരുപത്തി എട്ടും ആണ് കേട്ടോ.
ആ ആ ഇതിന് ഇരുപത്തെട്ട്.
ഇരുപത്തി എണ്ണായിരം രൂപയാണ് അതിന്റെ വില. ഇ- ഇത് ഇത് ഇരുപത്തിയേഴ്.
ആ
അടുത്ത് വരുന്നത് എൻ എസ് ആണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എൻ എസ് ആണ്.
ഇവിടുന്ന് അങ്ങേയറ്റം വരെ എൻ എസ് ഉണ്ടല്ലേ?
നല്ല എൻ എസ് ഉണ്ട്, കുറെ എൻ എസ് ഉണ്ട്.
ആ
രണ്ടായിരത്തി പതിനെട്ട് എൻ എസിന്റെ വില ഏകദേശം നമുക്കൊരു എൺപതിനായിരം രൂപ.
ആ
അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴ് മോഡൽ എൻ എസ് ആണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. പതിനഞ്ച് രൂപ അടച്ച് കഴിഞ്ഞാൽ എടുക്കാം.
ആ
അതേപോലെ തന്നെ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എൻ എസ് ആണ്. ഇതാണെങ്കിലും നമുക്ക് എ ബി എസ് അല്ലാത്ത വണ്ടിയാണ്. ഏകദേശം നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില, വണ്ടി നല്ല നീറ്റാ ഈ വണ്ടി.
അല്ല, ഈ അല്ല ഈ എൻ എസ് സെഗ്മെന്റ് ഒക്കെ നമുക്ക് ലോൺ ഏകദേശം എത്ര മുതൽ തുടങ്ങും?
ആ വണ്ടി നല്ല നീറ്റാ. നമുക്കൊരു ഇരുപതിനായിരം രൂപ പതിനയ്യായിരം രൂപ അടച്ചാൽ എൻ എസ് എടുക്കാം, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ആ ഇതിന്റെ വില എത്ര ആക്കാം?
പിന്നെ പിന്നെ അതിന്റെ വില രണ്ടായിരത്തി പത്തൊമ്പതാണ്, എൺപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം, വെറും എൺപത്തിരണ്ടായിരം രൂപ.
ആ
അടുത്ത് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല് എൻ എസിന്റെ വൺ ട്വന്റി ഫൈവ് ആണ്. എൻ എസിന്റെ വൺ ട്വന്റി ഫൈവ് വെറും നമുക്ക് എൺപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടിയാ. എൺപതിനായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ കൊച്ചിയിൽ ഏറ്റവും വില കുറച്ച് കൊടുക്കുന്ന ബൈക്ക് നിങ്ങളാണെന്ന് ഉറപ്പുണ്ടോ?
ഓ നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ പിന്നെ വില കുറച്ച് കൊടുക്കണോണ്ടാണ് നമുക്ക് കാ- നല്ല സെയിൽ ഉണ്ടായിരുന്നു. നമ്മൾ വണ്ടികളുടെ എണ്ണം കൂടുതൽ വിൽക്കണത് എന്തുകൊണ്ടാണ്? വില കുറച്ച് കൊടുക്കണോണ്ട് മാത്രമാണ്. എന്താണെങ്കിലും നിങ്ങൾക്ക് വന്നാൽ അത് മനസ്സിലാവും. മറ്റുള്ള ഷോറൂമുകളിൽ അന്വേഷിച്ചിട്ട് വന്നാലും മതി. നമുക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി എൺപതിനായിരം രൂപയ്ക്ക് എൻ എസ് കിട്ടുമോ? രണ്ടായിരത്തി ഇരുപത്തി ആ
അതാണ് നിങ്ങൾ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വേണേ വേറെ ഷോപ്പിൽ കയറി വന്നിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി അല്ലേ?
വന്നാലും മതി. അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തന്നെയാ. ഇതും നമുക്കൊരു എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം കേട്ടോ.
ആ
എം- ഇത് രണ്ടായിരത്തി ഇരുപത് N S one twenty five.
Apple red അല്ലേ?
അതെ, അതേപോലെ തന്നെ രണ്ടായിരത്തി N S one sixty N S one sixty രണ്ടായിരത്തി ആ, പതിനെട്ട് മോഡൽ വണ്ടിയാ. നമുക്ക് വെറും അറുപതിനായിരം രൂപയ്ക്ക് കൊടുക്കുക. പത്ത് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് ഇട്ടുക.
അതെ,
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാ. അ- അത് എൻ എസ് വൺ സിക്സ്റ്റി. അതേപോലെ തന്നെ രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് എ ബി എസ് ഉള്ള വണ്ടി വെറും തൊണ്ണൂറായിരം രൂപയ്ക്ക് ഈ എൻ എസ് കൊടുക്കണേ.
ഓക്കെ,
അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡൽ എൻ എസ് തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് നമ്മൾ കൊടുക്കാൻ റെഡിയാ. അതേപോലെ തന്നെ ദേ ഇരിക്കണു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല് ആർ വൺ ഫൈവിന്റെ യമഹയുടെ എഫ് സിയുടെ വെർഷൻ ത്രീ എന്ന് പറഞ്ഞ മോഡൽ എഴുപത്തിയേഴ് അറുപത്തഞ്ച്. നല്ല ഉഗ്രം വണ്ടി, നല്ല നീറ്റ് വണ്ടി. ഫ്രണ്ടിലെ ടയർ മൊട്ടയാണ്. വണ്ടി കൊടുക്കുമ്പോൾ ഡേ- പുതിയ ടയർ കൊടുക്കും.
മാറ്റി തരും. ആ
നമുക്ക് വെറും എൺപത്തി രണ്ടായിരം രൂപയ്ക്ക് ടയറും കൂടെ മാറ്റി കൊടുക്കും.
ആ
അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ യമഹയുടെ എഫ് സി വെർഷൻ ത്രീ പുതിയ മോഡൽ പക്കാ വണ്ടി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടി, ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പക്കാ വണ്ടി കേട്ടോ, നല്ല അല്ലേ? ആ
ഈ വണ്ടി നമുക്ക് വെറും ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം, ഒന്ന് പത്തിന് കൊടുക്കാം.
ഓക്കെ.
അത് അതേപോലെ തന്നെ യമഹയുടെ തന്നെ എഫ് സെഡ് എക്സ് എന്ന് പറഞ്ഞ മോഡല് ഈ വണ്ടി ആണെങ്കിലും നമുക്ക് വെറും തൊണ്ണൂറ്റി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. എഫ് സെഡ് എക്സ് തൊണ്ണൂറ്റി രണ്ടായിരം രൂപ, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടി. അതേപോലെ തന്നെ എക്സ്പൾസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ എക്സ്പൾസ് നമുക്ക് വെറും കൊടുക്കണ വില എത്രയാ? വെറും ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കണേ. വെറും ഇരുപത്തി അയ്യായിരം രൂപ, ഇരുപതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണും കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ എക്സ്പൾസ്. അതേപോലെ തന്നെ R one five V three രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ വണ്ടിയാ, വെറും എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേ ആ അതേപോലെ തന്നെ ജിക്സർ രണ്ടായിരത്തി പതിനേഴിലെ ജിക്സറാ മുപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കും. രണ്ടായിരത്തി പതിനേഴിലെ ജിക്സർ എസ് എഫ് പിന്നെ അയ്യായിരം രൂപ അടച്ചാൽ ലോൺ കിട്ടും.
അതിന് ലോൺ കിട്ടോ? ഏ
പിന്നെ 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 അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് model Gixxer A B S ഉള്ള വണ്ടി അമ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
നല്ല നീറ്റ് വണ്ടി. അതേപോലെ തന്നെ നല്ല കിഡിലൻ ഷോറൂം കണ്ടീഷൻ ഒരു വണ്ടി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ എഫ് സെഡിന്റെ എസ് എന്ന് പറഞ്ഞ മോഡല് ഷോറൂം കണ്ടീഷനുള്ള പുതിയ നമ്പർ പ്ലേറ്റ്, പുതിയ എല്ലാം പക്ക കണ്ടീഷൻ വണ്ടിയാ.
ആ
ഈ വണ്ടി നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കണം? ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
അല്ലേ?
ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് ഒരു സ്ഥലത്തും കിട്ടില്ല ഈ വിലയ്ക്ക്,
ഒരു സ്ഥലത്തും ഈ വിലക്ക് ഈ വണ്ടി കിട്ടൂല.
കിട്ടൂല. അത്ര വെല്ലുവിളിയാണ്.
വെല്ലുവിളിയാണോ?
ഏഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാ.
ഓക്കെ.
പിന്നെ അടുത്തത് നമുക്ക് സ്കൂട്ടറിലേക്ക് വരാം. സ്കൂട്ടറിന്റെ പുതിയ പുതിയ മോഡലാണ് രണ്ടായിരത്തി ഇരുപത് മോഡല് റേ യമയുടെ ഫാസിനോ.
ഇത് ഹൈബ്രിഡ് അല്ലല്ലോ?
ഹൈബ്രിഡ് അല്ല, സാധാരണ മോഡൽ യമയുടെ ഫാസിനോ, ഷോറൂം കണ്ടീഷൻ വണ്ടി. വണ്ടി കളർ കണ്ടീഷൻ വണ്ടി വണ്ടി നല്ല വണ്ടിയാണ്.
ആ, അതിന്റെ ലുക്ക് കാണുമ്പോ തന്നെ മനസ്സിലാവും.
നല്ല അലോയ് വീല്, ഡിസ്ക് ബ്രേക്ക് വരുന്ന ഈ വണ്ടി വെറും അമ്പത്തി എണ്ണായിരം രൂപ. ഈ മോഡൽ വണ്ടി ഒരു സ്ഥലത്തും അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അമ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ.
അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാ. നല്ല ഇരുപത്തിരണ്ട് വണ്ടി ഫാസിനോ, നല്ല നീറ്റ് വണ്ടി, പക്കാ കണ്ടീഷൻ വണ്ടി. ഈ വണ്ടി ആണെങ്കിലും ഹൈബ്രിഡ് ആണ്. ഈ വണ്ടി ആണെങ്കിലും നമുക്ക് എഴുപത്തി രണ്ടാ എഴുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇതിന് മൈലേജ് എന്തായാലും ഒരു അറുപത് മിനിമം കിട്ടും.
ഇതിന് അറുപത് മിനിമം കിട്ടും. അറുപതല്ല എഴുപത് കമ്പനി ആണ്, അറുപത് കിട്ടും.
കമ്പനി പറയണ എഴുപതാണ്, നമ്മൾ പറയും മിനിമം അറുപത്.
അതിന് പത്ത് രൂപ അടച്ചാൽ മതി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേറൊരു വണ്ടി, ഹൈബ്രിഡ് വണ്ടി.
ആ,
ഇതാകുമ്പോൾ എഴുപത്തി അഞ്ച് വരും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലാസ്റ്റ് വണ്ടിയാ, കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതല്ലേ?
ആ എഴുപത്തി അഞ്ചിന് കൊടുക്കാം.
ആ
അടുത്തത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ ഫാസിനോ അറുപത്തി അറുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം. അറുപത്തി മൂവായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫാസിനോ കൊടുക്കുക.
ആ
ആ രണ്ടായിരത്തി ഇരുപത്തിലെ എൻടോർക്ക് അടിപൊളി വണ്ടി, അടിപൊളി വണ്ടി, റേസ് എഡിഷൻ ആണ്.
ആ ആ
ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും എൺപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. പതിനയ്യായിരം രൂപ അടച്ച ലോണും കിട്ടും.
ഓക്കെ.
അടുത്ത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി.
ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിക്ക് നമുക്ക് വെറും എന്നാ ഇത് സൂപ്പർ സ്ക്വാഡ് സൂപ്പർ സ്ക്വാഡ് എന്ന് പറഞ്ഞ മോഡലാണ്. പാന്ത്ര എഡിഷൻ ആണ്. വണ്ടി നല്ല നീറ്റാണ്. ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. എൺപതിനായിരം രൂപയ്ക്ക്.
അതല്ലേ?
അത് പത്ത് രൂപ പതിനഞ്ച് രൂപ അടച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി വെറും എൺപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല ഷോ ഷോറൂം കണ്ടീഷൻ.
ഇത് അവനീസ് അല്ലേ?
ആ അവനീസല്ല, എൻടോർക്ക്.
ആ, എന്തൊക്കെ?
എൻടോർക്കിന്റെ റേസ് എഡിഷൻ പിന്നെ എൽ ഇ ഡി ലൈറ്റ് ഉള്ള വണ്ടി.
ഓക്കെ
അടുത്ത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി.
ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏറ്റവും കൂടിയ മോഡല് പിന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. പിന്നെ എക്സ് പി
പുത്തൻ വണ്ടി പോലത്തെ അല്ലേ?
പുത്തൻ എക്സ് പി. എക്സ് പി എന്ന് പറഞ്ഞാൽ റേസ് എഡിഷനൊക്കെയും കൂടിയ മോഡലാണ് എക്സ് പി എന്ന് പറഞ്ഞ മോഡൽ.
ആ
ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും എൺപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടി എൺപത്തി അയ്യായിരം രൂപ. അടുത്തത് ഇനി ഡിയോ ആണ്. ഡിയോ ഡീലക്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡലാണ്. എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
പത്ത് രൂപ അടച്ചാൽ മതി. അടുത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വണ്ടിയാണ്. എഴുപത്തി മൂവായിരം രൂപയ്ക്ക് കൊടുക്കാം.
നല്ല പുത്തൻ ലുക്കിൽ ഇരുപത്തിരണ്ടിലുണ്ട് അല്ലേ?
ആ ഇരുപത്തിരണ്ടിലെ വണ്ടി പുത്തൻ വണ്ടി.
ആ
അതാണെങ്കിലും നമുക്ക് എഴുപത്തി രണ്ടായിരം എഴുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
അത് റീപെയിന്റ് ഒന്നുമല്ലല്ലോ, ഒറിജിനല്.
ഏ കമ്പനി പെയിന്റ് തന്നെയാണ്, അതൊന്നും റീപെയിന്റ് ചെയ്യാറായില്ല. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ അടുത്ത ഡിയോ ഡീലക്സ് തന്നെ വണ്ടിയാ. ഡിയോ ഡീലക്സ് ഈ വണ്ടിയാണെങ്കിലും നമുക്ക് പുതിയ ടയർ കാര്യങ്ങളൊക്കെ നീറ്റാണ്.
ആ
ഈ വണ്ടിയാണെങ്കിലും നമുക്ക് വെറും എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഈ ഇരിക്കണു, ഇതും രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്, എഴുപത്തി അയ്യായിരം രൂപ.
നമ്മുടെ ഇപ്പത്തെ ഈ പ്രാവശ്യം വന്ന സ്കൂട്ടറിലെല്ലാം നല്ല കിടൽ ലുക്കിലാണ് വണ്ടി ഇരിക്കണേ അല്ലേ?
അതേപോലെ തന്നെ രണ്ട് മുപ്പത്തി മൂന്ന് അറുപത്തെട്ട് രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ആ
വെറും മുപ്പത്തി എണ്ണായിരം രൂപ. അത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ഡിയോ ആണ്, അമ്പത്തി അയ്യായിരം രൂപ.
ആ
അത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് ഗ്രാസിയ വെറും അമ്പതിനായിരം രൂപ.
ആ
അയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്രാസിയ സ്വന്തമാക്കാം.
അതല്ലേ?
ആ അതേപോലെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂപ്പിറ്റർ, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂപ്പിറ്റർ ഏഴ് അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അറുപത്തി എണ്ണായിരം രൂപ. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ പത്ത് രൂപ അടച്ചാൽ മതി. സ്കൂട്ടറിന് മിക്ക വണ്ടിക്കും പത്ത് രൂപ അടച്ചാൽ മതി.
പത്ത് അല്ലേ?
ആ രണ്ടായിരത്തി പതിനെട്ട് മോഡല് പിന്നെ ആക്റ്റീവ നാൽപ്പത്തി എണ്ണായിരം രൂപ, രണ്ടായിരത്തി പതിനെട്ട് നല്ല വൈറ്റ് വണ്ടി.
ആ
അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡലിലെ ആക്റ്റീവ ഈ വണ്ടിയാണെങ്കിൽ നമുക്കൊരു അറുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി പതിനേഴിലെ ഡിയോ ഷോറൂം കണ്ടീഷൻ വണ്ടി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ,
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആക്സസ് പക്കാ കണ്ടീഷൻ വണ്ടി ഈ വണ്ടിയാണെങ്കിൽ നമുക്ക് വെറും എഴുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അത് രണ്ടായിരത്തി ഇരുപതിലെ ആക്സസ് അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് പുതിയ മോഡൽ ആക്സസ് അറുപത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. അതേപോലെ തന്നെ വെസ്പ രണ്ടായിരത്തി പതിനാറിലെ വെസ്പ വെറും ഇരുപത്തി അയ്യായിരം രൂപയ്ക്ക് വെസ്പ കൊടുക്കാം. വണ്ടി ആ ഇതിന്റെ ഹെഡ്ലൈറ്റിന്റെ ഗ്ലാസും ഇതിന് പൊട്ടിയിട്ടുണ്ട്.
ഇരുപത്തയ്യായിരം.
ഈ കണ്ടീഷനിൽ നമുക്ക് ഈ വെറും ഇരുപത്തി രണ്ടായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാറ് വെസ്പ കൊടുക്കാം, ഇരുപത്തി രണ്ടായിരം രൂപ.
ആ
ആ അപ്രില്ല രണ്ടായിരത്തി പതിനേഴിലെ അപ്രില്ല വെറും നാൽപ്പതിനായിരം രൂപ, നാൽപ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. വെസ്പ രണ്ടായിരത്തി ഇരുപത് മോഡൽ വെസ്പ ഈ വണ്ടിയാണെങ്കിൽ നാൽപ്പത്തി അയ്യായിരം രൂപ, പക്ക ടയർ.
പക്ക ടയറ്,
അപ്പൊ നിങ്ങൾ വരുമ്പോൾ വണ്ടി എല്ലാം ഒന്നൊന്ന് ഓടിച്ചൊക്കെ നോക്കി ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം വണ്ടി എടുക്കുക. വണ്ടികൾ എല്ലാ വണ്ടികളും നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പൊ നിങ്ങൾ വരിക, വണ്ടി വന്നില്ല വണ്ടി ഒന്ന് നോക്കി ചെക്ക് ചെയ്ത് ഇഷ്ടപ്പെട്ടാൽ മാത്രം ഓടിച്ചു നോക്കി.
പ്രീമിയം വണ്ടികൾ
നമുക്ക് എല്ലാ വണ്ടികളും ഉണ്ട്, എല്ലാ വണ്ടികളും ഓടിച്ചു നോക്കാനുള്ള സൗകര്യമുണ്ട്. നമുക്ക് ഇവിടെ ഓടിച്ചു നോക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളുണ്ട്. നമ്മൾക്ക് അതിനുള്ള സ്റ്റാഫുകളും ഇവിടെ ഉണ്ട്. അപ്പൊ അതിനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്. നമുക്ക് അത് അതിനുശേഷം നമ്മൾ ഓടിച്ചു നോക്കി എല്ലാം റെഡി ആയതിനു ശേഷം ഫിനാൻസിലായിട്ടിരിക്കുക. ഫിനാൻസിന്റെ കാര്യങ്ങൾ നമ്മൾ പരിസരത്തൊക്കെ ആണെങ്കിൽ അന്ന് തന്നെ മിക്കപ്പോഴും ആ രാവിലെ വന്നു കഴിഞ്ഞാൽ വൈകിട്ട് വണ്ടിയായിട്ട് പോവാം, അതിനുള്ള സൗകര്യം ഇവിടെ ഉണ്ട്. അന്ന് തന്നെ സ്പോട്ട് സ്പോട്ട് ഡെലിവറി സ്പോട്ട് ഡെലിവറിയാണ്.
അല്ലേ?
നമുക്കിനി അകത്ത് കുറച്ച് പ്രീമിയം വണ്ടികളും കൂടെ ഉണ്ട്, ബുള്ളറ്റുകളുണ്ട്. ആ ബുള്ളറ്റിന്റെ വീഡിയോ കൂടെ കഴിഞ്ഞിട്ട് നോക്കുന്നു.
ബുള്ളറ്റിന്റെ
ബുള്ളറ്റിന്റെ ആണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ സ്റ്റാൻഡേർഡ് ബുള്ളറ്റ്, നല്ല ഷോറൂം കണ്ടീഷനിലുള്ള നല്ല വണ്ടി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് എറണാകുളത്തെ രജിസ്ട്രേഷൻ തന്നെ, കെൽസോൺ സി വി തൊണ്ണൂറ്റേഴ് മുപ്പത്തൊന്നാം നമ്പർ വണ്ടി, നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. ഈ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വണ്ടി ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് standard bullet A B S വരുന്ന വണ്ടി, സാധാരണ വണ്ടി, സാധാരണ ബുള്ളറ്റ് സ്റ്റാൻഡേർഡ് വണ്ടി ഈ വണ്ടി കൊടുക്കാം. അടുത്ത രണ്ടായിരത്തി പതിനെട്ട് model R S two hundred. ഈ വണ്ടിയാണെങ്കിൽ എ ബി എസ് വരുന്ന വണ്ടി വെറും എൺപത്തി അയ്യായിരം രൂപ, വെറും പതിനയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ആർ എസ് ടു ഹൺഡ്രഡ് കൊണ്ടുപോകാം.
ആ കിടിലൻ ലുക്കില്
അതേപോലെ തന്നെ ഡൊമിനാർ, ആ അത് അതുപോലെ ഡൊമിനാർ രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡൊമിനാർ ഷോറൂം കണ്ടീഷൻ വണ്ടി, പതിനെണ്ണ പതി പതിനെണ്ണായിരം കിലോമീറ്റർ ഓടിയ വണ്ടി ഓടിയിട്ടുള്ളൂ. ഷോറൂം കണ്ടീഷനിലുള്ള ഈ ഡൊമിനാർ നമുക്ക് വെറും ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് ഉണ്ടാവും. ഇരുപത്തി എണ്ണായിരം രൂപ അടച്ചാൽ ലോണായിട്ട് കിട്ടും. അതേപോലെ തന്നെ R one five V four ആണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്, ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ. ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ ലോണായിട്ട് കിട്ടും R one five V four. അതേപോലെ തന്നെ R one five V three രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വി ത്രീ ആണ്, നമുക്ക് ഏകദേശം ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി മാറ്റ് ബ്ലാക്ക് ഇങ്ങനെ വരുന്നതാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വണ്ടി.
ഈ മാറ്റ് ബ്ലാക്ക് ഇങ്ങനെ വരുന്നതാണോ അത് ചെയ്താണ്?
അതേപോലെ തന്നെ ഹിമാലയ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ ഹിമാലയ ഷോറൂം കണ്ടീഷൻ. അതേപോലെ തന്നെ റാലി കിറ്റ് കാര്യങ്ങളെല്ലാം കിട്ടിയിരിക്കുന്ന വണ്ടിയാണ്, കിട്ടില്ല വണ്ടി. ഈ വണ്ടി ആണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും രണ്ട് ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഏകദേശം ഒരു അമ്പതിനായിരം രൂപ നാൽപ്പതിനായിരം രൂപ അടുത്ത് ലോണും കിട്ടും. വണ്ടി നല്ല പക്ക കണ്ടീഷനാണ്. അതേപോലെ തന്നെ സുസുക്കിയുടെ വി സ്റ്റോം, വി സ്റ്റോം ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ വണ്ടിയാണ്, ഒമ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വെറും രണ്ട് ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്ന വില.
ആകെ ഒമ്പതിനായിരം ഓടിയിട്ടുള്ളൂ.
ആകെ ഒമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വി സ്റ്റോം പുതിയ വണ്ടിക്ക് നല്ല രണ്ട് എൺപത്തഞ്ച് വില വരുന്ന വണ്ടിയാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്.
അതല്ലേ?
പിന്നെ ഒമ്പതിനായിരം കിലോമീറ്റർ ഓടി ഈ വണ്ടി വെറും രണ്ട് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റാണ്. അതേപോലെ തന്നെ വണ്ടി പക്കാ കണ്ടീഷൻ വണ്ടി ഒന്നും നോക്കണ്ട, ടയറെല്ലാം പുതിയതാണ്.
അതിന്റെ ടയറൊക്കെ അല്ലേ?
ഒമ്പതിനായിരം കിലോമീറ്റർ ഓടുമ്പോൾ ഒന്നും ഓടൂല. പിന്നെ അതേപോലെ തന്നെ ത്രീ ഫിഫ്റ്റി ക്ലാസിക് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്. ക്ലാസിക് ഷോറൂം കണ്ടീഷനിലുള്ള പുതിയ മോഡൽ, പുതിയ മോഡൽ എഞ്ചിനാണ്. സാധാരണ ബുള്ളറ്റിന്റെ പ- പുതിയ പഴയ മോഡൽ എഞ്ചിനല്ല, പുതിയ മോഡൽ എഞ്ചിനാണ്. വണ്ടി ഓടിക്കാനുള്ള കംഫർട്ട് വളരെ കൂടുതലാണ്. ഈ വണ്ടി വൈബ്രേഷൻ കുറവാണ്.
വൈബ്രേഷനെ കുറവായി.
അതാണ് ഈ വണ്ടി എല്ലാം വ്യത്യാസമുണ്ട്. രണ്ടായിരത്തി സാധാരണ ബുള്ളറ്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ വണ്ടിയേക്കാൾ ഒരുപാട് ഡിഫറെന്റ് ആണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ഈ വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റും ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപയ്ക്ക് വീഡിയോ കണ്ടുവരുന്നവർക്ക് കൊടുക്കാം. അതേപോലെ തന്നെ അതേപോലെ തന്നെ പുതിയ മോഡൽ, ഏറ്റവും കൂടിയ മോഡൽ വണ്ടി, ഏറ്റവും കൂടിയ മോഡൽ എന്ന് പറഞ്ഞാൽ ഈ മോഡലിന്റെ വില നിങ്ങളൊന്ന് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും, അല്ലെങ്കിൽ ഗൂഗിളിൽ അടിച്ചു നോക്കി അറിയാൻ പറ്റും.
പുതിയ ആ
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ തന്നെ മോഡൽ വണ്ടിയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് നമ്മൾ വില. വണ്ടി നിങ്ങൾക്ക് ആ വണ്ടി നല്ല വണ്ടിയാണ്, പുതിയ മോഡൽ എഞ്ചിൻ തന്നെയാണ്. വണ്ടി ഒരുപാട് വ്യത്യാസമുണ്ട്. ഡെസർട്ട് സ്റ്റോം കളർ ആണെങ്കിലും വണ്ടിയിൽ ആ ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
നമ്മളിപ്പോ കൊടുക്കണ ഒന്നേ തൊണ്ണൂറ്. ആ
ഇതിന് ലോൺ കിട്ടും, നാൽപ്പത് രൂപ അടച്ച ബാക്കി ലോൺ കിട്ടും.
അതെ.
അടുത്ത് രണ്ടായിരത്തി ഇരുപത് മോഡല് പിന്നെ സ്റ്റാൻഡേർഡ് ആണ്. സ്റ്റാൻഡേർഡ് എന്ന് മാത്രമല്ല, സ്റ്റാൻഡേർഡ് ഇലക്ട്രിക് സ്റ്റാർട്ട് വണ്ടിയാണ്. നല്ല വണ്ടി തന്നെയാണ്. ഈ നല്ല രീതിയിൽ സെൽഫ് സ്റ്റാർട്ട് വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത് മോഡൽ ഇലക്ട്രിക് സ്റ്റാർട്ട് വണ്ടിയാണ്. പക്ക കണ്ടീഷൻ വണ്ടി. ഈ വണ്ടിയാണെങ്കിലും നമുക്ക് ഒരു ലക്ഷത്തി ഇരുപത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റാണ്. ആ അടുത്ത് വരുന്നത് രണ്ടായിരത്തി പതിനെട്ട് മോഡല് പിന്നെ ക്ലാസിക് ആണ്. നമുക്ക് ഒരു ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് നമുക്ക് ഈ വണ്ടി കൊടുക്കാം. ഒന്ന് പതിനഞ്ചിന് കൊടുക്കാം. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വണ്ടിയാണ്.
ഇതൊക്കെ വെറും പതിനയ്യായിരം രൂപ അടച്ചെടുക്കുക ഈ ബുള്ളറ്റ്. അടുത്തത് വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തന്നെ പിന്നെ വണ്ടിയാണ്. ഒരു ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ, ഏകദേശം ഒരു നാൽപ്പത് രൂപ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോൺ കിട്ടും. അടുത്ത് രണ്ടായിരത്തി ഇരുപതിലെ സ്റ്റാൻഡേർഡ് ആണ്. അത് നല്ല വണ്ടി തന്നെയാണ്. സ്റ്റാൻഡേർഡ് എക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. ഒരു ലക്ഷം രണ്ടായിരത്തി ഇരുപതിലെ വണ്ടിയാണ്. ഒന്ന് ഇരുപതാണ് നമ്മുടെ വില. വണ്ടി നല്ല നീറ്റാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്റ്റാൻഡേർഡ് രണ്ടായിരത്തി പത്തൊമ്പതിലെ സ്റ്റാൻഡേർഡ് ആണെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വില വെറും ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക്. രണ്ടാ ഒരു രണ്ടായിരത്തി പത്തൊമ്പത് സ്റ്റാൻഡേർഡ് ഒരു ലക്ഷത്തി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. വണ്ടി നല്ല നീറ്റാണ്.
ഈ ഈ ബുള്ളറ്റ് ഒക്കെ ഇവിടെ സ്റ്റാർട്ടിങ് നമുക്ക് ഡൗൺ പേയ്മെന്റ് ഇരുപതിനായിരം രൂപയ്ക്ക് കിട്ടാൻ ഞാൻ
ആ പിന്നെ ഇരുപതിനായിരം രൂപയ്ക്കും പത്ത് രൂപയ്ക്കും കിട്ടും. ഇത് അടുത്ത വണ്ടിയിൽ
അല്ല, ഇവിടെ പതിനായിരം രൂപയ്ക്ക് ബുള്ളറ്റ് കിട്ടും.
പതിനായിരം രൂപയ്ക്ക് സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നമുക്ക് ബുള്ളറ്റ് കൊടുക്കാം. അടുത്ത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി, രണ്ടായിരത്തി പതിനേഴ് പതിനാറ് മോഡൽ പതിനേഴിലെ വണ്ടിയാണ്. ഈ വണ്ടിയാണെങ്കിലും വെറും എൺപത്തി അയ്യായിരം രൂപയ്ക്ക് നല്ല ഉഗ്രം വണ്ടി, പിന്നെ വൈറ്റ് കളർ വണ്ടി. അതേപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത് മോഡല് തണ്ടർബേഡ് എക്സ് എന്ന് പറഞ്ഞ മോഡലാണ്. പുതിയ ടയർ, പുതിയ ബോഡി എല്ലാം ഉണ്ട്. നമുക്ക് വെറും ഒരു ലക്ഷത്തി പതിനായിരം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടി. ഒന്ന് പത്തിന് നമുക്ക് ഈ തണ്ടർബേഡ് എക്സ് രണ്ടായിരത്തി ഇരുപത് വണ്ടി കൊടുക്കാം. വെറും പത്ത് രൂപ അടച്ചാൽ മതി. ഈ വണ്ടിക്ക് വെറും പത്ത് രൂപ അടച്ചാൽ മതി.
ഇപ്പൊ വന്ന വണ്ടിയാണ്.
ആ അതെ, ഇപ്പൊ വന്ന വണ്ടിയാണ് എന്നാ ഡ്യൂക്കിന്റെ വൺ ട്വന്റി ഫൈവ് രണ്ടായിരത്തി പത്തൊമ്പത് model Duke one twenty five A B S വണ്ടിയാണ്.
ആ
ഈ വണ്ടി ഇപ്പൊ നമുക്ക് ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും. ഒരു രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ എ ബി എസ് ഉള്ള ഡ്യൂക്ക് വൺ ട്വന്റി ഫൈവ് വെറും ഒരു ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. വണ്ടി നല്ല നീറ്റ് വണ്ടിയാണ്. വണ്ടിയുടെ വീഡിയോ ശരിക്കും കണ്ടോ, എല്ലാം നിങ്ങൾ കാണിച്ചു കൊടുക്ക്. പിന്നെ ടയർ, ബോഡി കാര്യങ്ങളെല്ലാം നല്ല നല്ലതാണ്. വണ്ടി നല്ല വണ്ടി വണ്ടി തന്നെയാണ്. വെറും ഒരു ലക്ഷം രൂപ നമുക്ക് ഏകദേശം ഒരു ഇരുപത്തഞ്ച് രൂപ അടച്ചു കഴിഞ്ഞാൽ ലോൺ കിട്ടും. ഇരുപത് രൂപ അടച്ചാൽ മതി. പിന്നെ ഇതേ പുതിയൊരു ഹണ്ടർ, ഹണ്ടർ എന്ന് പറഞ്ഞ വണ്ടി, ഹണ്ടർ എന്ന് പറഞ്ഞ വണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വണ്ടി. ഈ വണ്ടി ഈ വണ്ടി പിടിക്കുവാനെ പുത്തൻ വണ്ടി, വെറും ഏഴായിരം കിലോമീറ്റർ ഓടി ഹണ്ടർ ഏറ്റവും കൂടിയ മോഡലാണിത്.
ഒന്നും ചിന്തിക്കണ്ട, പുത്തൻ വണ്ടി
അതിനകത്ത് വെച്ചാൽ ഏറ്റവും കൂടിയ മോഡലിനകത്ത് കുറെ അധികം എക്സ്ട്രാ ഫിറ്റിംഗ്സുകളൊക്കെ കയറ്റിയിട്ടുണ്ട്. ഏകദേശം രണ്ട് ലക്ഷത്തി ഇരുപതിനായിരം രൂപയോളം മുടക്കമുള്ള വണ്ടിയാണ്. നമുക്ക് ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയ്ക്ക് നമുക്ക് വണ്ടി ഒരു ലക്ഷത്തി എഴുപത്തി മൂന്നിന് കൊടുക്കാം. ഒന്ന് എഴുപത്തി മൂന്നിന് നമുക്ക് ഈ ഹണ്ടർ കൊടുക്കാം.
അല്ലെ? ലോ കിലോമീറ്റർ അല്ലേ?
വെറും ഏഴായിരം കിലോമീറ്റർ ആണ് വണ്ടി. വണ്ടി നല്ല നീറ്റ് വണ്ടി തന്നെയാണ്. വണ്ടി വണ്ടി നല്ല കളറാണ്. എല്ലാവർക്കും വരാൻ നമുക്ക് ഏകദേശം ഒരു നാൽപ്പത് രൂപയൊക്കെ അടച്ചു കഴിഞ്ഞാൽ ബാക്കി ലോണും കിട്ടും. വണ്ടി നല്ലതാണ്. ഒന്ന് എഴുപത്തി അഞ്ചാണ് വണ്ടിയുടെ വില.
അല്ലേ?
ആ അടുത്ത് രണ്ടായിരത്തി പതിനേഴ് സ്റ്റാൻഡേർഡ് വെറും തൊണ്ണൂറ്റി അയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി, വെറും തൊണ്ണൂറ്റി അയ്യായിരം രൂപ. അതിന് ഏകദേശം ഒരു പതിനഞ്ച് രൂപ അടച്ചാൽ മതി. രണ്ടായിരത്തി ഇരുപത് സ്റ്റാൻഡേർഡ് രണ്ടായിരത്തി ഇരുപത് സ്റ്റാൻഡേർഡ് ആണെങ്കിലും നമുക്ക് ഒരു ലക്ഷത്തി പതിനെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം. നല്ല നീറ്റ് വണ്ടി. അടുത്ത് രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സ്റ്റാൻഡേർഡ് വെറും തൊണ്ണൂറായിരം രൂപ. ഒരു പതിനയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വണ്ടി ലോണായിട്ട് എടുക്കാം. നമുക്ക് ലോണിന്റെ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. പിന്നെ പല സ്ഥലങ്ങളിലും പല രീതിയിലാണ്. അപ്പൊ നമുക്ക് സാധാരണ രീതിയിലാണെങ്കിൽ ബാങ്ക് പാസ്ബുക്ക്, ആധാർ കാർഡ്, ഫോട്ടോയോ വീട്ടിലെ കറണ്ട് ബില്ല്, അതാണ്. പാൻ കാർഡ് ഉള്ളവരുണ്ടെങ്കിൽ പാൻ കാർഡ്, പാൻ കാർഡ് എടുത്തിട്ടുള്ളവരാണെങ്കിൽ പാൻ കാർഡ് വേണം, അല്ലാത്തവർക്ക് പാൻ കാർഡ് വേണമെന്നില്ല. അതാണ് നമുക്ക് ലോണിന്റെ ഫെസിലിറ്റി. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പേരിലേക്ക് മാറി തരുന്നതും അതിന്റെ ഓയിൽ ചേഞ്ച്, മറ്റുള്ള വണ്ടി കൊണ്ടുപോകുന്നത് വരെയുള്ള സർവീസ്, മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും വേറെ അഡീഷണൽ ചാർജസ് ഒന്നും വരില്ല. എല്ലാം നമ്മൾ ഇവിടെ തന്നെ ചെയ്തു തരണേ. പിന്നെ വണ്ടി വന്ന് വാങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുള്ളൂ, വണ്ടി വന്ന് ഓടിച്ചു നോക്കി പൂർണ്ണമായി ഇഷ്ടപ്പെട്ടിട്ട് തന്നെ വണ്ടി കൊണ്ടുപോവുക. വണ്ടി എടുക്കുന്നതിന് മുമ്പ് കംപ്ലൈന്റുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തിട്ട് പോവുക. വണ്ടി കൊണ്ടുപോയി കഴിഞ്ഞിട്ട് കംപ്ലൈന്റുകളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടായി മാറും. അപ്പൊ അതുകൊണ്ട് ആണ് പറയുന്നത്, അതെ, അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ വണ്ടി വന്ന് ഓടിച്ചു നോക്കി നിങ്ങൾക്ക് പൂർണ്ണ തൃപ്തിയായ ശേഷം മാത്രം അഡ്വാൻസ് കൊടുക്കാനും വണ്ടി വാങ്ങാനും തയ്യാറാവുക.
കാരണം നിങ്ങൾ അത്രത്തോളം വണ്ടി ഡീൽ ചെയ്യുന്നുണ്ട്.
അതാണ് പറയാനുള്ള ഒരു കാര്യം. പിന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, പേര് മാറുന്നത്, മറ്റുള്ള കാര്യങ്ങളെല്ലാം അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, ഞങ്ങളത് ചെയ്തു തരും. എല്ലാവർക്കും നമ്മളെ ഈ വീഡിയോ കാണുന്നവരെല്ലാവരും നമ്മുടെ ഈ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റേ കൂട്ടുകാർക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാവർക്കും നമ്മൾ വന്ന് വന്നവർക്കും വന്ന് വണ്ടി എടുത്തവർക്കും.
ഈ ബൈക്ക് മാർട്ട് ഗീവ് കൊടുക്കുന്നില്ലെന്ന് ആൾക്കാർ ചോദിക്കുന്നുണ്ട്.
അത് നമുക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്. അത് ഞാൻ പറയാം. അതിപ്പോ അത് അത് കൊണ്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പൊ നമുക്ക് വണ്ടി നമ്മൾ മാക്സിമം വില കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. എന്താണെങ്കിലും നമുക്ക് മാക്സിമം വില കുറച്ച് തന്നെ തരാം. നിങ്ങൾ നേരിട്ട് നേരിട്ട് വന്നാൽ നമുക്ക് അതിൻ്റെ ഉള്ള ഗുണം ഉണ്ടാവാം. എന്താ എല്ലാവർക്കും വീഡിയോ കാണുന്നവർക്കും എല്ലാവരും ഷെയർ ചെയ്യുക. ഞാൻ പറഞ്ഞിരുന്നല്ലോ. എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.